മുസാക്ക്. പർപ്പിൾ മുസാക്കിനല്ലേ? ആ, പർപ്പിൾ മുസാക്ക്. നമുക്കിതിനെ ഇറക്കി വിടണം.
വീഡിയോയിലേക്ക് സ്വാഗതം ഗസ്. നമ്മളങ്ങനെ പുതിയൊരു ഐറ്റം മീനാക്കിയിട്ടുണ്ട്. ഇതിന്റെ പേരെന്താണ്?
Purple mosaic.
Mosaic, purple അല്ല, മ്യൂസാക്ക്.
music അല്ല, മ്യൂസാക്ക്. മൂസാക്ക് എന്താ?
ഇതിനെ നമുക്ക്
എന്തൊരു മൂസാക്കല്ലേ?
ഇതിനെ നമുക്ക്
വെറും എത്രേ മറന്നു പോയല്ലേ?
80 റുപ്യ ഉള്ളൂ.
ആ, 80 റുപ്യ നമ്മൾ വിൽക്കണത്.
100 റുപ്യ, 80 റുപ്യ. അപ്പോൾ നമ്മളിതിന് നമ്മൾ കുളത്തേക്ക് ഒന്ന് കുറച്ച് നേരം ഇട്ടേക്കാണ്. ടെമ്പറേച്ചർ ഒന്ന് ശരിയാവാൻ. അവിടെ ഗേസ്, നമ്മൾ ഇത് ഞങ്ങളെ ഇതാക്കി വെച്ചിരിക്കണ്. കുറച്ചേരം ഒരു 5 മിനിറ്റ് അതിൽ നിൽക്കട്ടെ. ഇത് നമുക്ക് തുറന്നു വിടാം. വേണ്ടല്ലോ, വേണ്ട. അതിന്മേൽ ഒരു ചെറിയ പൊട്ടി വലിച്ചേരണം. അല്പം വേണ്ട ഓൽക്ക്. ആ, വെച്ചണം. കല്ല് കല്ലെടുക്കും.
എനിക്ക് കല്ലിടാം ഇല്ലേ? ഇവിടെ കത്തിക്കണേ.
കല്ല് കല്ല് കല്ല്, ആ പല്ല് പല്ല് പല്ല്. മീൻകുട്ടന്മാർ ഇത് ആയിക്കോട്ടെ, ഇങ്ങനെ മണ്ടി കളിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്.
ഞങ്ങളില്ലേ ഓഫ് ചെയ്യുക. ഇവിടെ എന്തായാലും നമ്മൾ
അത്
കാണാത്ത കല്ലാട്ടോ.
ഈ വായന്റെ കൂടെ ഇട്ടോ, വായന്റെ കൂടെ.
വാണ്ടിലാക്കി പോലും.
എന്നാ തുറന്നിട്ടാ.
പാട്ടിന്.
നിങ്ങൾ കേസ്.
ഓണാക്കല, ഓണാക്കല കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മൾ മീനെ അൺബോക്സ് ചെയ്ത് വിടുകയാണ്. വളരെ ടെമ്പറേച്ചർ ഇതൊക്കെ.
നമ്മൾ തീർച്ചയല്ലേ? ഈ മീൻ എങ്ങനത്തെ മീനൊക്കെ ആണെങ്കിലേ നമ്മുടെ കാളാവ് ബസ് സ്റ്റാൻഡിനവിടെ ഒരു പുതിയ ഷോപ്പ് പണിക്കണേ, അവിടെ പോയാൽ മതി. നല്ല വെറൈറ്റി മീൻസൊക്കെ ആർക്കുണ്ടായിരുന്നു. നമ്മൾ പോയി കരുതി ഗ്രീൻ ടാക്സിയിലാണ്, അതവിടെ ഇല്ല അല്ലേ?
തുറന്നിട്ടാ, തുറന്നിട്ടാ.
കൊണ്ട് ഇഷ്ടപ്പെട്ടു, പൈസ ഒന്നും നോക്കില്ല, വാങ്ങിപ്പോന്നു. നമുക്ക്
ഇറങ്ങടോ, ഇറങ്ങിയില്ലേ?
ഇല്ല.
തടിയ തജ്ജ് കാട്ടി ഞങ്ങളെ
വേർതിരിച്ചു.
യെസ്, നമ്മളെ മീനുകൾ ഇതാക്കി ഇട്ടിട്ടുണ്ട് അങ്ങനെ. ഏയ്, അങ്ങോട്ടും ഇങ്ങോട്ടും അല്ല, രണ്ടാളൊപ്പം പോയി. ഓ ഗേസ്, ഇതാണ് നമ്മളാണ് മീൻ. ഓ, നമ്മളെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീണ്ടും മീനുമായി വീണ്ടും വരാം. Bye bye.